Hi all, I'm Joseph. ഒരിക്കൽ കൂടി സി സി ഇൻവെസ്റ്റ്മെന്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ ഡിസ്കഷൻ ഉദ്ദേശിക്കുന്നത് കടങ്ങൾ ഒഴിവാക്കാതെ FINACIAL FREEDOM അസാധ്യം എന്നുള്ള ടോപ്പിക്കാണ്. നമുക്കറിയാം, നമ്മൾ അറിഞ്ഞോ അറിയാതെ പല കടങ്ങളിലും അല്ലെങ്കിൽ ബാധ്യതകളിലും നമ്മൾ പെട്ടവരാണ്. അപ്പൊ ഇതൊക്കെ ഒഴിവാക്കാൻ എന്തെല്ലാം ടിപ്സ് നമ്മൾ യൂസ് ചെയ്യണം, ഇത് ഒഴിവാക്കി നമ്മൾ ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോകാൻ നമ്മൾ എന്തെല്ലാം ടിപ്സ് നമ്മൾ ഫോളോ ചെയ്യണം, അങ്ങനെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ ഒന്നാമത് ചെയ്യാനുള്ളത് കടങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾക്ക് എത്ര കടങ്ങളുണ്ട്, അല്ലെങ്കിൽ എത്രയാണ് ഇ എം ഐ അടക്കമുള്ളത്, ഇ എം ഐ ഡേറ്റ് എങ്ങനെയാണ്, എത്രയാണ് ഡ്യൂറേഷൻ, ഇതെല്ലാം നമ്മളൊരു കറക്റ്റ് ആയിട്ടൊരു ലിസ്റ്റ് തയ്യാറാക്കുക. അതിനുശേഷം നമ്മൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുകയും ആ ഇ എം ഐയുടെ കറക്റ്റായിട്ട് അടച്ചു പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തത് ഹൈ ഇൻട്രസ്റ്റ് ലോൺസ് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മളുടെ മിക്ക ആൾക്കാർക്കും credit card, personal loan, micro finance loan ഇത് ഹൈ ഇൻട്രസ്റ്റ് ആണ്. കമ്പയർ ടു നമ്മൾ ബാങ്ക് ഇൻട്രസ്റ്റ് നോക്കുമ്പോൾ നല്ല ഇൻട്രസ്റ്റ് അവിടെ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ലോൺസ് ആദ്യം തന്നെ ക്ലോസ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. കാരണം മിക്ക ആൾക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഇപ്പൊ മൈക്രോ ഫിനാൻസ് ആയിക്കോട്ടെ, ഒരു അഞ്ചോ പത്തോ പേര് ഒരു നിന്നിട്ട് ലോൺ എടുക്കുന്ന സമ്പ്രദായമാണ്. ഇവിടെ ഇ എം ഐ എത്രയാണെന്നുള്ള ആ ഒരു കൺസെപ്റ്റാണ് അവര് നോക്കുന്നത്. എത്ര ഇ എം ഐ ഞാൻ അടക്കണം ഒരു ലോൺ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണ്, ഇതിന്റെ ഡ്യൂറേഷൻ എത്രയാണ്, ഞാൻ ഇത്ര നാൾ അടച്ചു കഴിയുമ്പോൾ എത്ര രൂപ എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്, ഇതൊന്നും ശ്രദ്ധിക്കാതാണ് മിക്ക കസ്റ്റമേഴ്സും അതിന്റെ വലയിൽ വീഴുന്നത്. ഇത് നമുക്കൊരു ബാധ്യതയായി തീരുകയും അടുത്തൊരു ബാധ്യതയിലേക്ക് നമ്മളറിയാതെ തന്നെ വേറൊരു ഇതിലേക്ക് പോവുകയും ചെയ്യുന്നു. എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇത് നോക്കുമ്പോൾ എട്ട് ക്രെഡിറ്റ് കാർഡാണ് യൂസ് ചെയ്യുന്നത്, നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പോ ഞാനിങ്ങനെ ചോദിച്ചിട്ട് എങ്ങനെ മാനേജ് ചെയ്യുന്നു, എല്ലാം യൂസ് യൂസ് ചെയ്യുന്നതാണ്. ഇപ്പൊ ഇവിടെ ഞാനിങ്ങനെ സംസാരിച്ചു, എന്തെങ്കിലും അസറ്റായിട്ട് അല്ലെങ്കിൽ ഒരു അസറ്റിന്റെ കോളത്തിൽ എന്തെങ്കിലും നിക്ഷേപം ഉണ്ടോ ഇ എം ഐ അടക്കുന്നത്, അല്ലെങ്കിൽ എന്താ ഇല്ലെന്നത്. പിന്നെ ഞാൻ എന്നെ വരുന്ന ഒരു മ്യൂച്വൽ ഫണ്ട് ഞാൻ സംസാരിച്ചു, അതിലൂടെ ഒരു ഫൈവ് തൗസൻഡ് വെച്ചൊരു മ്യൂച്വൽ ഫണ്ട് ഇത് ചെയ്തു. ഇപ്പൊ ഏകദേശം ഒരു ഫിഫ്റ്റിയുടെ മേളിൽ മ്യൂച്വൽ ഫണ്ടായി. അപ്പൊ ഈ ഫിഫ്റ്റി തൗസൻഡ് മേലായപ്പോ പുള്ളിക്കാരന് പെട്ടെന്ന് അത് എടുത്താൽ കൊള്ളാമോ ഒരു ഇതില് ഞാൻ പറഞ്ഞു, ഇത് വേണ്ട, ഇപ്പൊ ഇ എം ഐ അടക്കുന്ന ആ ഒരു കൾച്ചർ തന്നെ ലൈഫ് പോട്ടെ, അത് മാക്സിമം ആ ഓരോ കാർഡ് വെച്ച് യൂസ് ചെയ്യാത്ത രീതിയിലേക്കുള്ള ഒരു ഹാബിറ്റ് ബിൽഡ് ചെയ്യുക. ഇത് നല്ല രീതിയിൽ അസറ്റ് കോളത്തിൽ mutual fund S I P build ചെയ്ത് പോവുക. അപ്പൊ അത് ആ രീതിയിൽ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. എത്ര നാളാണ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും നമ്മെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ അഡ്വൈസ് കൊടുത്തു, അത് സ്വീകരിക്കുകയും നല്ല രീതിയിൽ പോവുകയും ചെയ്യുന്നു. ഇത് എം ബി എ പഠിച്ച ഒരു സ്റ്റുഡന്റ് ആണെന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, ഒരു ഫൈനാൻസ് പഠിച്ചിട്ട് ഒരു വ്യക്തി ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തായിരിക്കും യൂത്തിന്റെ ഒക്കെ ഒരു അവസ്ഥ. കാരണം ഇ എം ഐ എന്നാണ് ഇപ്പൊ നമ്മള് മിക്ക പ്രൊഡക്ട്സിന്റെയും ഒരു സെല്ലിങ്ങിന് ചെല്ലുമ്പോൾ ഇ എം ഐ ആണ്, അല്ല പ്രൊഡക്റ്റ് പ്രൈസ് മിക്ക സ്ഥലത്തും കാണാറില്ല. ഓക്കെ അല്ലെ?
ഓക്കെ, എനിവേ എന്തായാലും നല്ല രീതിയിൽ പോട്ടെ എന്ന് ആശംസിക്കുന്നു. മൂന്നാമത്തത് സ്നോബോൾ മെത്തേഡ് എന്നാണ്. നമുക്ക് ചെറിയ കടങ്ങൾ ആദ്യം നമ്മൾ പേ ചെയ്യുക എന്നുള്ളതാണ്. ഇതുമൂലം നമുക്ക് നമുക്ക് കോൺഫിഡൻസ് കൂടുകയും ഇനി പരമാവധി നമുക്ക് അടുത്ത ലോൺസ് എടുക്കാതെ പോവുകയും അതോടൊപ്പം തന്നെ കടങ്ങളുടെ ആ ഒരു ലിസ്റ്റിന്റെ ഒരു എണ്ണം കുറക്കാൻ സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നാലാമത്തത് no new new loans rule എന്നുള്ള രീതിയിൽ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. നാലാമത്തത് നോ ലൂ നാലാമത്തത് no new loan provide no ലൂണോ. നാലാമത്തത് പുതിയ കടങ്ങൾ എടുക്കില്ലെന്നുള്ള ഒരു സ്ട്രാറ്റജി നമ്മുടെ മൈൻഡിലോട് നമ്മൾ പറയും. കാര്യം മിക്കവരും ഇ എം ഐ അടച്ച് ലോണൊക്കെ ക്ലോസ് ചെയ്യും, അടുത്ത ലോൺ എടുക്കുന്ന ഒരു പ്രവണത അല്ലെങ്കിൽ ഒരു ഇതാണ് നമ്മൾ കാണുന്നത്. ലോൺ അടച്ചു, അത് നല്ല അടക്കാൻ പറ്റുമ്പോൾ നല്ല കോൺഫിഡന്റ് ആയി ഇനി അടുത്ത ലോണിലേക്ക് പോകുന്നത്. ഇത് ആ ഒരു സിസ്റ്റം മാറ്റി പുതിയ ലോൺ എടുക്കില്ല, അല്ല ആറ് മാസത്തേക്ക് ഇനി ഞാൻ ലോൺ എടുക്കില്ല, ആ ഒരു ഹാബിറ്റ് ബിൽഡ് ചെയ്യുക. അത് നമുക്ക് അടുത്ത ലോണുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുവാൻ ഉള്ള ഒരു ഇത് സ്റ്റെപ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ നല്ലൊരു ഇമേജ്, നമുക്കൊരു കോൺഫിഡൻസ്, നല്ല മനസ്സമാധാനത്തോടെ ജീവിക്കുവാൻ സാധിക്കും എന്നുള്ള ആ ഒരു ബിലീവ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും. അഞ്ചാമത്തത് ഇൻകം സ്പ്ലിറ്റിംഗ് റൂൾസ് ആണ്. നമുക്കറിയാം നമ്മുടെ വരുമാനത്തിന് അമ്പത് ശതമാനം നമ്മൾ നീഡ്സിന് വേണ്ടി മാറ്റി വയ്ക്കുക, അതോടൊപ്പം തന്നെ മുപ്പത് ശതമാനം നമ്മുടെ വാണ്ട്സിനും ഇരുപത് ശതമാനം റീപേയ്മെന്റോ അല്ലെങ്കിൽ സേവിങ് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള ആ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ആ ഒരു ഫോർമുലയിൽ നമ്മൾ ഒരു ഹാബിറ്റ് ബിൽഡ് ചെയ്യുക. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ലൈഫിൽ പെട്ടെന്ന് നമുക്കൊരു കടങ്ങളും പെട്ടെന്ന് തീർക്കാൻ സാധിക്കില്ല. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുവാനും ആ പ്ലാനിങ് നല്ല കൺസിസ്റ്റന്റ് ലെവലിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിലും നമ്മുടെ ലൈഫിൽ ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. ഈ മാറ്റം നല്ല രീതിയിലേക്ക് ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് ഏവരെയും കൊണ്ടെത്തിക്കുകയും ചെയ്യും എന്നുള്ളൊരു സംശയമില്ല. അപ്പൊ എല്ലാവർക്കും നല്ല ടിപ്സുകൾ യൂസ് ചെയ്യുക. അതോടൊപ്പം തന്നെ കടങ്ങളില്ലാതെ മനസ്സമാധാനത്തോടെ അസറ്റുകൾ ബിൽഡ് ചെയ്ത് ജീവിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks for watching. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.